चंदन सा बदन चंचल चितवन, धीरे से तेरा ये मुस्काना। चंदन सा बदन चंचल चितवन, धीरे से तेरा ये मुस्काना। मुझे दोष न देना जग वालों, मुझे दोष न देना जग वालों, हो जाऊं अगर मैं दीवाना। चंदन सा बदन चंचल चितवन। ये काम कमान भवे तेरी, पलकों के किनारे कजरारे। ये काम कमान भवे तेरी, पलकों के किनारे कजरारे। माथे पर सिंदूरी सूरज, होठों पे दहकते अंगारे। साया भी जो तेरा पड़ जाए, साया भी जो तेरा पड़ जाए, आबाद हो दिल का वीराना। चंदन सा बदन चंचल चितवन। तन भी सुंदर मन भी सुंदर, तू सुंदरता की मूरत है। तन भी सुंदर मन भी सुंदर, तू सुंदरता की मूरत है। किसी और को शायद कम होगी, मुझे तेरी बहुत जरूरत है। पहले भी बहुत मैं तरसा हूँ, पहले भी बहुत मैं तरसा हूँ, तू और न मुझको तरसाना, चंदन सा बदन चंचल चितवन, धीरे से तेरा ये मुस्काना, मुझे दोष न देना जग वालों, मुझे दोष न देना जग वालों, हो जाऊं अगर मैं दीवाना, चंदन सा बदन चंचल चितवन।
സബാഷ് സബാഷ് സബാഷ്.
Thank you, thank you.
चंदन सा बदन
Great great.
ശ്രീയേട്ടാ, ഒരു എപ്പിക് സോങ് തന്നെയായിരുന്നു അല്ലേ ഇത്?
ഓ ഒരു രക്ഷയില്ല നയൻജി, കലക്കി കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടല്ലേ കല്യാൺജി?
എട്ട് യാ സരസ്വതി ചന്ദ്രൻ.
ആ കല്യാൺജി ആൻജിയുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ലാസ്റ്റ് ഡേ, നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതുവരെ ആ പാട്ട് നിൽക്കുകയാണ് മനുഷ്യൻ്റെ മനസ്സിൽ. എന്താണ് മങ്ങാതെ മായാതെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗാനം. അതിമനോഹരമായിട്ട് ആലപിച്ചു.
Thank you sir.
Congrats
അല്ല, Ouseppachan സാറിന് എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ടോ ഈ ഒരു സോങ്ങുമായിട്ട് കണക്ട് ചെയ്ത ആ ഒരു കാലത്തൊക്കെ?
ഹിന്ദി എനിക്കറിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ പലരോടും ചോദിച്ചിട്ടുണ്ട്, ഈ മൂക്കിനെ ഹിന്ദിയിൽ എന്താണ് പറയാന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട് മൂക്കിനെ. അപ്പോൾ അത് വേറെന്തൊക്കെ പേരാണ് ഇംഗ്ലീഷിൽ നോസ്. അപ്പോൾ അത് അപ്പം എന്താ ചോദിക്കാനുള്ള കാരണം, ഇദ്ദേഹത്തിന് ഏതൊരു എന്താ പറയാ നമ്മൾ പറയില്ലേ, ഒരു പെറ്റ് നെയിം എന്ന് പറയില്ലേ, ഈ ഒറിജിനൽ ഗായകനെ മൂകേഷ്, മൂക്ക് കൊണ്ട് മൂക്ക് അനുനാസികം ഉപയോഗിച്ച് ഗംഭീരമായിട്ട് പാടുന്നത് മൂക്ക്.
ചേട്ടാ. അത് ജനിച്ചു വീണപ്പോൾ ഇട്ട പേരല്ലേ അല്ലേ? അപ്പൊ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് ചിലപ്പം നല്ല ദീർഘവീക്ഷണം കാണും.
അതെ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ചേട്ടൻ ഇങ്ങനെ പറയാൻ പറ്റത്തില്ല,
അത് ആ കറക്റ്റ്, അത്
അല്ല, ഞാൻ വളരെ
മനസ്സിലായില്ലേ?
ശരിയാട്ടാ.
വളരെ ആത്മാർത്ഥയോട് കൂടിയിട്ട് ഞാനിത് ചോദിച്ചിട്ടുള്ളതാണ്. ഇതാണ് എനിക്ക് എൻ്റെ ഈ പാട്ട് കേൾക്കുമ്പോൾ, മുകേഷിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ. വീണ്ടും ഇദ്ദേഹം അത് അതേപോലെ തന്നെ അവതരിപ്പിച്ചു.
Yeah, right.
സംസാരിക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണോ ശബ്ദം?
ആ സർ.
കണ്ടോ?
അങ്ങനെ ആയിപ്പോയി.
ആ ആ അത് വരുന്നുണ്ട്.
ആ
It's beautiful. ഇത് എന്തുകൊണ്ടാണ് ഈ പാട്ട് ഇങ്ങനെ തുടങ്ങുന്നത്?
എന്തു പറ്റി?
ഒന്ന് ഒന്ന് തുടങ്ങിയ വൺ, അല്ലല്ല അത് പാപ്പ സ്വരമൊന്നുമല്ല.
പാ പാമ
One two three.
Chandan സപദൻ
അതെന്തിനത് യൂഷ്വലായിട്ട് വൺ ടു ത്രീ ഫോർ ചന്ദൻ കപതൻ ചൻ സമത്തിൽ തുടങ്ങായിരുന്നല്ലോ.
ചന്ദൻ സപ സമത്തിൽ തുടങ്ങായിരുന്നു എന്നാണ് ഇപ്പൊ.
തുടങ്ങി കഴിഞ്ഞാൽ അടുത്ത ലൈൻ താളം മാറും.
അതെ, അതാ പറഞ്ഞ
ആ വരികൾ എഴുതിയിരിക്കുന്നത് ഉൾപ്പെടുത്താൻ ഒരു ബീറ്റ് അവർക്ക് കടമെടുക്കേണ്ടി വന്നു അതിന് മുമ്പിൽ നിന്ന്. തൻ കപതൻ ആ ഇത്
ചന്ദൻ ധനിലേ സമം വരുന്നുള്ളൂ.
I am the most happiest person ഇവിടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം കഥകളാണ് വരുന്നത്. ഒരു പാട്ടിൽ നിന്ന് ഇത്രയും കഥകൾ, മനോഹരമായ കഥകൾ. ഇത് ഇത്രയും പഴക്കമുള്ള പാട്ടായതുകൊണ്ടാണ് ഇത്രയും മെമ്മറീസും എല്ലാം അതിനോട് ചേർന്നിരിക്കുന്നത്. ആൻഡ് ഷാ സാബ്, ആപ് ഛാ ഗയേ.
Super super. ഇപ്പോൾ പാടാം നേടാമിൻ്റെ ഞങ്ങളുടെ ഒരു ടീമുമായിട്ട് ഇത്രയും നാളത്തെ ഒരു യാത്രയായിരുന്നു. എന്താണ് സർ ഈ ഒരു നിമിഷത്തെ ഒരു ഫീലിംഗ്?
എന്നെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ it was one of the best concept which I have seen.
ശരി, ആ ആയി കിടന്നു.
ഞങ്ങൾ പാടി തുടങ്ങുന്ന ടൈമിലൊന്നും ഇങ്ങനത്തെ റിയാലിറ്റി ഷോ ഒന്നും ഇല്ലായിരുന്നു. So this a great opportunity, and the best thing is tension ഇല്ലാത്ത ഒരു പ്രോഗ്രാമായിട്ടാണ് കണ്ടത്, because we were so well briefed. എല്ലാ schedules were given to us in advance. അതിനോണ്ട് it made us what is a free at home. പിന്നെ എം ജി സാറിൻ്റെ മാതിരി എല്ലാവരും ഇവിടെ ഇരുന്ന് they known to each other, orchestra, they all what is a were very good. Thanks a lot Amrita T V for this wonderful opportunity.
Thank you, thank you so much sir. ഒരു വലിയ കൈയ്യടി ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് സാറിന് അറിയിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വലിയ സ്നേഹം അറിയിച്ചുകൊണ്ട് തന്നെ thank you so much.
Thank you.